ഹായ് ഫ്രണ്ട്സ്, kudumbasreesharadhaയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ സത്യമ്മ ഇതെല്ലാം കഴിഞ്ഞ് ദേഷ്യത്തോടു കൂടി ഇപ്പോൾ കയറി പോവുകയാണ്. അതിന് ശേഷം നമ്മുടെ ശ്യാമ കാർത്തികയോട് പറയുകയാണ്, എന്താണ് നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അമ്പലത്തിലേക്കോ, എന്തിനാണ് ചോദിക്കും. അപ്പോൾ എന്താണിപ്പോൾ നീ എന്താണെങ്കിലും വായോ, നമുക്കൊന്ന് അമ്പലത്തിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്യാമ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക, സത്യമ്മ വന്നിട്ട് ആ മോള് പോയിട്ട് വാ, ഒന്ന് പോയിട്ട് വാ പറഞ്ഞ് കവിളിലൊക്കെ തലോടി നല്ല സ്നേഹത്തോടു കൂടി രണ്ടുപേരും കൂടെ പോയിട്ട് വാ പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ശ്യാമയും നടന്നു പോകുന്ന സമയത്ത് ഞങ്ങൾ നടന്നു പോകാറാണ് പതിവ്, ഞാനും എൻ്റെ കുഞ്ഞേച്ചിയും. കുഞ്ഞേച്ചിനെ അറിയുമല്ലോ, കുഞ്ഞേച്ചി പറയുന്നത് ശാലിനിയാണ് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ നമ്മുടെ കാർത്തികയ്ക്ക് നല്ല ടെൻഷനാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, ഞങ്ങൾ നടന്നാണ് പോകാറ്, കാരണം ഒരു രൂപ കിട്ടിയാലും അത്രയും ചിലവാക്കാതെയാണ് ഞങ്ങളെ വളർത്തിയിരുന്നത്, അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത് പറയുമ്പോൾ നീ ഉള്ള കാരണമാണ് ഓട്ടോയിൽ, എങ്ങനെയാണ് കാർത്തികിൻ്റെ വീട്ടിൽ നല്ല സൗകര്യമൊക്കെ ഉള്ള വീടാണോ ചോദിക്കുമ്പോൾ ഒരുപാട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അവൾ ആലോചിക്കും, അയ്യോ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ എന്ന്, ഞാൻ അനാഥയാണെന്ന് പറഞ്ഞല്ലോ, ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ, സത്യാമ്മനോടായിരിക്കും അല്ലേ പറഞ്ഞിട്ടുണ്ടാവുക, പക്ഷെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, സത്യമ്മ പിന്നെ ഒന്നും ഞങ്ങളോട് പറഞ്ഞില്ല, എല്ലാം മറച്ച് വെക്കുന്ന സ്വഭാവമായതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല, ഞങ്ങളുടെ അടുത്തല്ലായിരിക്കും കേട്ടോ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്യാമ പറയുകയാണ് ചെയ്യുന്നത്. ആ പിന്നെന്താ ഒരുപാട് എന്ന് പറഞ്ഞിട്ട് പറയാൻ വന്നത് എന്താ, അല്ല ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലേ ഞാൻ അനാഥാലയത്തിലാണ് താമസിച്ചത് എന്നൊക്കെ, അവിടെ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളും എല്ലാം കണക്കുകൂട്ടലുകളും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അതെയോ ശരിയെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അമ്പലത്തിലേക്ക് വേറെ ഒന്നും കൊണ്ടല്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് പോകാമെന്ന് വെച്ചിട്ടാണ്, ഇതാരാന്നറിയില്ലേ എന്ന് പറഞ്ഞിട്ട് വഴിയിൽ കലക്ടർ നമ്മൾ വണ്ടി ശാലിനെ നിർത്തിയിട്ട് വണ്ടി അവിടെ നിർത്തിയിട്ട് നിൽക്കുന്നുണ്ടാവും. അവിടെ ഇവർ ഇറങ്ങിയിട്ട് പറയും, ഇതാണ് എൻ്റെ കുഞ്ഞേച്ചി, അറിയില്ലേ പറയുമ്പോൾ അവളാകെ പേടിക്കും, എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എന്തിനാണ് നടു റോട്ടിൽ വന്നത്, അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, നിൻ്റെയും വിഷ്ണുവേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞോന്നുള്ള അറിയണം പറയുമ്പോൾ ആ കഴിഞ്ഞു എന്ന് പറഞ്ഞാണല്ലോ, ഇനിയിപ്പോൾ എന്താ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യാനാണോ നിങ്ങളുടെ ഭാവം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാം, ഒരിക്കലുമല്ല, സത്യങ്ങൾ അറിയണം അത്രയേ ഉള്ളൂ, അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണെന്ന് പറഞ്ഞല്ലോ, ഒരിക്കലുമില്ല, പാലോട് അമ്പലത്തിൽ വെച്ച് നിങ്ങളുടെ കല്യാണമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണല്ലോ കമ്പ്യൂട്ടറിൽ പറഞ്ഞിട്ടുള്ളത്, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശാലിനിയും പറയുകയാണ്. അപ്പോഴാണ് പറയുക, കല്യാണം അവളാകെ നിന്ന് വിയർക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞോ, ഇത്ര തന്നെ ഞാൻ ശാലിനിയായിട്ടാണ് സംസാരിച്ചത്, ഇനി ഞാൻ കളക്ടറായിട്ട് സംസാരിക്കണമെന്ന് എനിക്ക് പറയുമ്പോൾ അവളാകെ പേടിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഈ കളി കളിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് ഇനി നിന്നെ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. ഫോൺ എടുത്തിട്ട് വിളിക്കുന്ന സമയത്ത് അവളൊന്ന് പേടിക്കും. അപ്പോഴാണ് ബാക്കിൽ നിന്നിട്ട് ഒരാൾ വന്നിട്ട് ഫോൺ വാങ്ങിക്കും. നോക്കുമ്പോൾ സത്യാമ്മയാണ്. ശ്യാമ നല്ല പേടിക്കും, നല്ല ടെൻഷനായിട്ട് ശ്യാമയ്ക്ക് ആകെ ടെൻഷനാവും. അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, സത്യാമ്മ കണ്ടു, ഇനിയിപ്പോൾ ആകെ പെട്ടുപോയല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്യാമയും നിൽക്കും. അപ്പോഴാണ് പറയുക, എടി നീ ഇതിനാണല്ലേ കൂട്ടിയിട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് ശ്യാമ നല്ല ദേഷ്യത്തോടു ശ്യാമനോട് നല്ല ദേഷ്യത്തോടു കൂടി സത്യമ്മ പറയുകയാണ് ചെയ്യുന്നത്. ശ്യാമയ്ക്ക് പറയാൻ വാക്കുകളില്ല, കാർത്തിക്ക് സമാധാനമായി, കാരണം സത്യമ്മ എത്തിയല്ലോ. അപ്പോൾ ശ്യാമയ്ക്ക് ശ്യാമയ്ക്ക് ദേഷ്യം, നീ ഇതിനാണ് എനിക്ക് തോന്നി നീ സ്നേഹം അഭിനയിച്ച് അവളെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ കരുതിയതാണ് എന്തോ ഒരു കളി നടക്കാനുണ്ട്, അത് ഇവളെ കുഞ്ഞേച്ചിയും അനിയത്തിയും കൂടെ ഇവിടെ നാടകം കളിക്കാനാണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് സത്യാമ്മേൻ്റെ അടുത്ത് പറയുക ശാലിനി, ഇവള് കല്യാണം കഴിഞ്ഞിട്ടില്ല സത്യാമ്മ, ഇവള് പറ്റിക്കുകയാണ് എല്ലാവരെയും പറയുമ്പോൾ നീ പറ്റിച്ചത്രയൊന്നും ആയിട്ടില്ലല്ലോ, ഇവളൊരിക്കലും പറ്റിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനാണല്ലേടി നീ വാടി എന്ന് പറഞ്ഞിട്ട് കാർത്തികനെയും വിളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. സത്യമ്മ ഇവള് നമ്മളെ പറ്റിക്കുകയാണ് പറയുമ്പം മതി, ഇനി നീ കലക്ടറാണ് വലിയ ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞിട്ട് വലിയ ഇതാവാൻ നിൽക്കണ്ട, ഇതിനും വലിയ ഉദ്യോഗസ്ഥന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, നീ അതിന് എൻ്റെ അടുത്ത് നീ കളിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സത്യാമ്മേൻ്റെ അടുത്ത് ഒരു ദേഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ ശാലിനി നിൽക്കും. എന്നിട്ട് വാ വന്ന് കയറുമെന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ കയറാൻ കാർത്തികനോട് പറയുമ്പോൾ കാർത്തിക സമാധാനമായി. കാർത്തിക വണ്ടിയിൽ കയറാൻ നിൽക്കുമ്പോൾ ശാലിനിൻ്റെ ഫോണ് നമ്മുടെ സത്യാമ്മേൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് പറയും നീ വരുന്നുണ്ടെങ്കിൽ വന്ന് കയറിക്കോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ശ്യാമ വേഗം ഓടി കുഞ്ഞേച്ചിനെ ഇങ്ങനെ നോക്കുമ്പോൾ അവൾ ശാലിനി പറയും ആ പൊയ്ക്കോ എന്നുള്ള രീതിയിൽ മുഖത്ത് എക്സ്പ്രഷൻ വരും. അപ്പോഴാണ് ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്യാമയും കാറിൻ്റെ അടുത്തേക്ക് പോവുക. എന്നിട്ട് സത്യാമ്മേൻ്റെ കയ്യിലുള്ള ഫോൺ കൊടുക്കാൻ ശാലിനിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ പറയും, ഇനി ഇതെങ്ങാനും ഇനി ആവർത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ഈ കാണിച്ചതുപോലെ ആയിരിക്കില്ല, ഒരു പൂച്ചക്കുഞ്ഞിനെ എടുത്ത് ലാഘവത്തിൽ ഞാൻ ഇവളെയും കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വിടും, ഞാൻ എവിടെയാണെന്നൊന്നും നോക്കുകയൊന്നുമില്ല. ശ്യാമ പേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശാലിനി ഇതൊന്നും പതറാതെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. നീ അവനോടുള്ള സ്നേഹം തെളിയിക്കാൻ പറഞ്ഞപ്പോൾ എന്നെ നീ പൊട്ടനാക്കി, എന്നെ നീ ഇതാക്കിയില്ലേ, പേപ്പറിൽ നിൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞപ്പോൾ ഉള്ള കാര്യം തന്നെയാണ് സത്യാമ്മ, എനിക്ക് സ്നേഹം തന്നെയുള്ളൂ, ഇനി നീ ഒരുപാട് ഇതാവണ്ട, ഇതിൽ നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുകയും വേണ്ട, ഇനി വലിയ മേലുദ്യോഗസ്ഥയാണ് കലക്ടറാണെന്നൊന്നും ഞാൻ നോക്കുകയൊന്നുമില്ല പറഞ്ഞാൽ സത്യാമ്മ നല്ല ദേഷ്യത്തോടു കൂടി ഫോണ് കയ്യിൽ കൊടുത്തിട്ട് പോവുകയാണ്. നമ്മുടെ ശാലിനിയാണെങ്കിൽ പതറാതെ അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്താണെങ്കിൽ കാർത്തികനെ കൊണ്ടുപോയി ശ്യാമയ്ക്ക് ഇനി വീട്ടിൽ പോയാൽ കേൾക്കും, നല്ലത് കേൾക്കും ശ്യാമയ്ക്ക്. കാരണം കുഞ്ഞേച്ചിനെയും കൂടെ കൂടെ നിന്നിട്ടാണല്ലോ നമ്മുടെ ഇവളിനെയും കൊണ്ട് പോയിരിക്കണത്, അതിനുള്ളത് അവൾക്ക് കിട്ടും. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ അതാണ് കാണിക്കുന്നത്. എന്താണെങ്കിലും അപ്കമിങ് റിവ്യൂസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇനി എങ്ങാനും സത്യങ്ങൾ അറിയുമെന്നുള്ളത് നമുക്ക് എന്താണെങ്കിലും വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. വീഡിയോസിൽ ഞാൻ അപ്ഡേറ്റ് ആയിട്ട് അറിയിക്കുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.